ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ശിവശ്രീയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ ഒരു റെസിപ്പി എന്ന് പറഞ്ഞാൽ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇഷ്ടത്തോടെ കഴിക്കും കേട്ടോ. പൊതുവേ ഈ ഒരു സാധനം പിള്ളേർക്കൊന്നും ഇഷ്ടമല്ല, പക്ഷെ ഇതുപോലെ ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ ഇഷ്ടത്തോടെ കഴിക്കും, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കി, എന്തുകൊണ്ടാണ് ഉണ്ടാക്കി എന്നൊക്കെ നമുക്ക് വേഗം പോയിട്ട് കണ്ടാലോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്നില്ലേ, അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ ഈ ഒരു സംഭവം. അപ്പം ഇനി ഒരുപാട് വലിച്ചങ്ങ് നീട്ടി വെറുപ്പിക്കുന്നില്ല, വേഗം നമുക്ക് തുടങ്ങാം. അപ്പം അതിനാദ്യം നമുക്ക് വേണ്ടത് കയ്പ്പയ്ക്കയാണ് കേട്ടോ. അപ്പോൾ കയ്പ്പയ്ക്ക നമ്മൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കി അതിനെ നാലാക്കി മുറിച്ചിട്ടുണ്ട് ഞാൻ. എങ്ങനെ വേണമെങ്കിലും മുറിക്കാം, പക്ഷേ മുറിക്കണ സമയത്ത് ഒട്ടും തന്നെ കനം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റും പെട്ടെന്നാവും, പിന്നെ നല്ല മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ഒരുപാട് കനം വേണ്ട, കനം കമ്മിയാക്കി നുറുക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നീട് വേണ്ടത് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. ആദ്യം അടുപ്പ് കത്തിച്ചു കേട്ടോ. അടുപ്പ് കത്തിച്ചിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിനകത്ത് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ, അപ്പോഴാണ് ഇതിൻ്റെ നല്ല ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഞാൻ അതിനകത്ത് കടുക്, കടലപ്പരിപ്പ്, ഉഴുന്നും പരിപ്പ് പൊട്ടിച്ചു, അതുകൂടെ ചേർക്കണം. പിന്നെ കറിവേപ്പില ചേർക്കണം. ഇവിടെ എൻ്റെ കറിവേപ്പില ചെടി ഉണങ്ങിപ്പോയ കാരണം കറിവേപ്പില കിട്ടിയില്ല കേട്ടോ. എൻ്റെ കെട്ടിയവനോട് എത്ര മാർക്കറ്റ് പോയിട്ട് വരുമ്പോൾ കറിവേപ്പില വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞാലും വാങ്ങിക്കൊണ്ട് വരില്ല. എൻ്റെ വീട്ടിലുണ്ടപ്പോൾ സുഖമായിരുന്നു, അതെന്താണെന്ന് അറിയില്ല, ചെടി അങ്ങോട്ട് ഉണങ്ങിപ്പോയി. അപ്പോൾ നിങ്ങളെല്ലാവരും കറിവേപ്പില കൂടെ ചേർത്തോളൂ കേട്ടോ. എന്താ പുറത്തൊരു കാറ്റിൻ്റെ തുണികളൊക്കെ പറന്നു പോകണം അവിടെ ഇങ്ങനെ. അത് അങ്ങോട്ടും ഇതാക്കിട്ടോ, ശ്രദ്ധ അങ്ങോട്ട് പോയി. ഭയങ്കര കാറ്റ് അവിടെ കേട്ടോ ഈ സമയത്ത്. ഈ സമയത്തല്ല, ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഭയങ്കര കാറ്റാണ്, എന്താണെന്ന് അറിയില്ല, ഭയങ്കര കാറ്റ്. അതെന്തെങ്കിലും ആവട്ടെ അല്ലേ. അപ്പോൾ നമ്മുടെ കയ്പ്പയ്ക്ക നമ്മൾ നല്ലപോലെ ഒന്ന് എണ്ണയിലിട്ട് വഴറ്റി. പിന്നെ നമ്മളതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നല്ലപോലെ വഴറ്റണം. അപ്പോൾ ഞാൻ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് ഒരു കൈ കൊണ്ടാണ് ഇതൊക്കെ ഇളക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. ശിവൻ നായരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ട്രൈപോഡൊക്കെ വാങ്ങിത്തരാൻ. ഇതുവരെ പരിഗണിച്ചിട്ടില്ല, പരിഗണിക്കും എന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുവരെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫോൺ കൈ പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുമ്പോൾ ക്യാമറ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഇനി നമുക്കിതിനെ അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അതിങ്ങനെ എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് വെന്ത് കിട്ടട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് വേഗം പോയിട്ട് ഒരു ഉള്ളി 2 തക്കാളി മുറിച്ചിട്ട് വരാം കേട്ടോ. നമ്മൾ എത്രയാണ് ഉള്ളി എടുക്കുന്നത് അതിൻ്റെ ഡബിളായിട്ട് വേണം തക്കാളി ചേർക്കാൻ. അപ്പം ഞാനിവിടെ വലിയൊരു ഉള്ളിയും 2 തക്കാളിയും ചേർത്തിട്ടുണ്ട്. അപ്പം അപ്പോഴാണ് അതിൻ്റെ ആ ഒരു എന്താ പറയുക കൂട്ട് ശരിയാവുള്ളൂ കേട്ടോ. ഇതിന് നമുക്ക് കൂട്ട് ശരിയായിട്ടില്ലെങ്കിൽ ഒന്നും ശരിയാവില്ല കേട്ടോ. അപ്പോൾ ഒരു ഉള്ളി 2 തക്കാളി ചേർത്തു കേട്ടോ. വേണമെങ്കിൽ 2 ഉള്ളി 4 തക്കാളിയും ചേർത്തോ, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ നമ്മുടെ കയ്പ്പയ്ക്കൊക്കെ വെന്ത് നല്ല കിടുക്കാച്ചിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെ തന്നെ കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഉള്ളിയും തക്കാളിയും ചേർക്കാം. ഉള്ളിയും തക്കാളിയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ.
പൊതുവേ കയ്പ്പയ്ക്ക നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ് കയ്പ്പയ്ക്ക. ഷുഗറൊക്കെ ഉള്ളപ്പോൾ കയ്പ്പയ്ക്ക നമ്മൾ നന്നായിട്ട് ഉപ്പേരിയൊക്കെ വെച്ച് കഴിച്ചാൽ ഷുഗറൊക്കെ ഒന്ന് നോർമലാവുമെന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ നല്ലോണം കയ്പ്പയ്ക്ക കഴിക്കാറുണ്ട്. എനിക്ക് എപ്പോഴും ലോ ഷുഗറാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ കയ്പ്പയ്ക്ക കഴിച്ച് കഴിച്ചിട്ടാണെന്ന് അറിയില്ല, എപ്പോൾ നോക്കിയാലും ലോ ഷുഗറാണ്. അങ്ങ് മധുരം കഴിച്ചിട്ടും കൂടുന്നേ ഇല്ല. പക്ഷെ എന്താണാവോ സംഭവം. അപ്പോൾ എന്തായാലും ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടൊന്ന് വഴറ്റി പിന്നീട് നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് കേട്ടോ. ഞാനൊരു അര സ്പൂണ് ചേർത്തിട്ടുണ്ട്, വേറെ ഒന്നുമല്ല, ഈ മുളക് പൊടിക്ക് ഒടുക്കത്തെ എരിവാണ്. പിന്നെ അര സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി അവരവരെ എരിവ് ചേർക്കുക. ഇവിടുത്തെ മുളക് ഭയങ്കര എരിവാണ്, കേട്ടിട്ടില്ലേ? ഗുണ്ടൂർ മുളക് ഭയങ്കര എരിവാണ്. അതായത് ആന്ധ്രയിൽ ഗുണ്ടൂർ മുളക് ഭയങ്കര എരിവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അര സ്പൂണ് ചേർത്തത്. ഇതന്നെ ഭയങ്കര എരിവായിരുന്നു കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് മുളക് പൊടി മല്ലിപ്പൊടി നല്ല റോസ്റ്റായ ശേഷം നമ്മുടെ വെളുത്തുള്ളി. അപ്പോൾ ഒരു കുടം വെളുത്തുള്ളിയാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. ഏകദേശം കയ്പ്പയ്ക്ക ഒരു കാ കിലോ കയ്പ്പയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ കാ കിലോ കയ്പ്പയ്ക്കയുടെ കണക്കാണ് ഇതൊക്കെ കേട്ടോ. ഒരു കുടം വെളുത്തുള്ളിയാണ്. നല്ലോണം ചതച്ചിട്ട് വേണം അതിനകത്ത് ചേർക്കാൻ. ഞാൻ തോലൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. തോല് കളയാണ്ട് തന്നെയാണ് ഞാൻ വെളുത്തുള്ളി ചതച്ചിടാറ്. വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടിട്ട് നമുക്കിതിന് നല്ലപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് മൊരിപ്പിച്ച് തരാം കേട്ടോ. ആ വെളുത്തുള്ളിയുടെ മണക്ക് അതിനകത്തൊന്നും ഇങ്ങനെ പറ്റട്ടെ. അപ്പോൾ ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് നമുക്ക് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ കിടുക്കാച്ചി കയ്പ്പയ്ക്ക ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒട്ടും തന്നെ കയ്പ്പുണ്ടാവില്ല, ഭയങ്കര മണമാണ് ഈ ഒരു ഉപ്പേരിക്ക് കിട്ടും. നല്ല മണം പറഞ്ഞ നല്ല മണമാണ്. നമ്മൾ ഈ ചോറൊക്കെ ഇങ്ങനെ കാരേജിൽ കൊടുത്തയക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ മൂടി ഇങ്ങനെ തുറക്കണ സമയത്ത് ഭയങ്കര മണം വരും. കാരണം വെളുത്തുള്ളി ചതച്ചിട്ടതല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ ഉപ്പേരി ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിതിനെ അതൊരു പാത്രത്തേക്ക് മാറ്റാം. അപ്പോൾ ഇതാണ് നമ്മുടെ കിടുക്കാച്ചി ഉപ്പേരി കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളറാണ്. അടുക്കളയിൽ ലൈറ്റിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര എന്താ പറയുക ഇതായിട്ട് ഇങ്ങനെ കണ്ടതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്പ്പയ്ക്ക ഉപ്പേരി. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു കയ്പ്പയ്ക്ക ഉപ്പേരി. അത്ര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കയ്പ്പയ്ക്ക ഉപ്പേരി. ഒട്ടും കയ്പ്പുണ്ടാവില്ല. ആ പിള്ളേരൊക്കെ നന്നായിട്ട് കഴിക്കും. അത് പറയാൻ കാരണം എൻ്റെ രണ്ട് മക്കളും ആദ്യം കയ്പ്പയ്ക്ക കഴിക്കില്ലായിരുന്നു. പിന്നെ ഇങ്ങനെയൊക്കെ വെക്കാൻ തുടങ്ങിയപ്പോൾ നന്നായിട്ട് കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഞാൻ കയ്പ്പയ്ക്ക ഉള്ളി മുളകും അരച്ച് വറക്കും. പിന്നെ തേങ്ങ, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക്, വെളുത്തുള്ളി, ഉള്ളി ഇതെല്ലാം കൂടെ അരച്ചിട്ട് കയ്പ്പയ്ക്ക ഉപ്പേരി വെക്കും. അങ്ങനെ പല രീതിയിലും കയ്പ്പയ്ക്ക ഉപ്പേരി വെക്കും. അപ്പോൾ മക്കളൊക്കെ നന്നായിട്ട് കഴിക്കാറുണ്ട് കയ്പ്പയ്ക്ക. അപ്പോൾ ഇതുപോലെ കയ്പ്പയ്ക്ക കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇതുപോലെ ഉപ്പേരി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇതുപോലെ ഉപ്പേരി കഴിക്കാത്ത ആൾക്കാരല്ല, കയ്പ്പയ്ക്ക ഉപ്പേരി കയ്പ്പയ്ക്കേ കഴിക്കാത്ത ആൾക്കാർ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അവരിഷ്ടത്തോടെ കഴിക്കും. അതല്ലേ നമ്മുടെ സന്തോഷം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ വന്നിട്ട് ഞാനുമായിട്ട് കൂട്ടാവണം കേട്ടോ. ഒത്തിരി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ ഞാൻ എന്തായാലും ഒരുപാട് അങ്ങ് പറഞ്ഞ് പറഞ്ഞിട്ട് ഇതാക്കുന്നില്ല, വേഗം പോയിട്ട് ഞാൻ ചോറുണ്ണട്ടെ കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ചോറ്. ഇതെൻ്റെ പ്ലേറ്റാട്ടോ. ഞാൻ ഇതിൽ തന്നെ ചോറുണ്ണാറ്. ഇവിടെ എല്ലാവർക്കും ഓരോ പ്ലേറ്റാണ്. അവരോരോ പ്ലേറ്റിലാണ് അവരോരോ ചോറുണ്ണുക കേട്ടോ. അതെന്താ അങ്ങനെ ചോദിച്ചാൽ അറിയില്ല. എല്ലാവർക്കും അവരോരോ പ്ലേറ്റിൽ കഴിക്കാനിഷ്ടം. ഓരോരുത്തർക്കും ഓരോ മോഡൽ പ്ലേറ്റാണ്. ഇതാണ് എൻ്റെ പ്ലേറ്റ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ചോറും കയ്പ്പയ്ക്കുപ്പേരിയും ചേർത്ത് കഴിക്കുന്നുണ്ട്.
ചോറ് വേണമെങ്കിൽ പിന്നെയും നമ്മൾ എടുക്കുന്നതാണ്. ചോറ് കണ്ട് ആരും പേടിക്കണം കേട്ടോ. ഞാൻ നല്ല പോളിങ്ങാണ്, നല്ലോണം ഭക്ഷണം കഴിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ചോറുണ്ണാനാണ് കേട്ടോ. ചോറ് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. രാവിലത്തെ നേരമാണെങ്കിലും ചോറാണ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. ടിഫിനൊന്നും കഴിക്കാൻ അങ്ങനെ ഇഷ്ടമല്ല. ദാ ഇതുപോലെ വല്ല ഉപ്പേരികളോ ചമ്മന്തികളോ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ നല്ല ഇഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് എനിക്ക് കമൻറ്റായിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ ക്ഷമിക്കണം നിങ്ങൾ. ആ കയ്പ്പയ്ക്ക കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ തോന്നില്ല, എനിക്ക് വീണ്ടും കഴിക്കാൻ തോന്നുന്നു. എന്തായാലും ഞാൻ ഒരു ട്രിപ്പ് കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ റെക്കോർഡെല്ലാം ചെയ്തിട്ട് വേണം ഇനി ഒരു ട്രിപ്പും കൂടെ നമ്മുടെ കയ്പ്പയ്ക്ക ഉപ്പേരി കൂട്ടി ചോറുണ്ണാട്ടോ. എൻ്റെ മോൾക്കും മോനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവർക്കും കുറച്ച് എടുത്തു വെച്ചിട്ട് വേണം കഴിക്കാൻ. ശിവേട്ടനും എല്ലാവർക്കും ഇഷ്ടമാണ്. വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാനായിട്ട് കൂട്ടാ.